പക്ഷേ ലോകത്തിനൊരു പുതിയ മുന്നറിയിപ്പുമായി, ഇത് പുതിയ മുന്നറിയിപ്പല്ല, ഏതാണ്ടൊരു മൂന്ന് മാസം മുമ്പ് ലോകത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു ചിന്തകൻ, അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റാണ്, Brazilian political scientist Heni O C Cukor. അപ്പോൾ അദ്ദേഹം എച്ച് ഒ സി എന്ന പേരിലാണ്, പ്രൊഫസർ എച്ച് ഒ സി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ലോകമെമ്പാടും കേൾക്കുന്നതാണ്. ലോകത്തെ ഈ ജിയോ പൊളിറ്റിക്കൽ നിലപാടുകൾ അദ്ദേഹം അനലൈസ് ചെയ്തിട്ട്, അനലിസ്റ്റും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ചരിത്രവും വർത്തമാനവും ഒക്കെ തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് കഴിഞ്ഞ രണ്ട് ലോകമഹായുദ്ധങ്ങളെ, ഒന്നാം ലോക യുദ്ധവും രണ്ടാം ലോക മഹായുദ്ധങ്ങളും ചെറിയ ചെറിയ യുദ്ധങ്ങളുമൊക്കെ മാറിയ ഒരു കാലാവസ്ഥയിൽ അദ്ദേഹം നോക്കിക്കാണുമ്പോൾ അദ്ദേഹം പറയുന്നത് ചരിത്രത്തിൻ്റെ ഒരു തനിയാവർത്തനത്തിന് സമയമായി എന്നാണ്. പുതിയൊരു ലോക മഹാ മഹായുദ്ധം ആസന്നമായിരിക്കുന്നു എന്നാണ് ലക്ഷണങ്ങൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇത് അദ്ദേഹം സംസാരിച്ചത് ഗാമയുടെ നാട്ടിൽ നിന്നാണ്, പോർച്ചുഗീസ് മണ്ണിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പോർച്ചുഗൽ ഭാഷയിൽ സംസാരിച്ചത്. ഇവിടേക്ക് പണ്ട് കപ്പലിറങ്ങിയ ആ വാസ്കോഡ ഗാമ നിന്ന അതേ പുറപ്പെട്ട അതേ തുറമുഖത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഈ ഒരു വർത്തമാനം, ഈ ഒരു ഈ ഒരു മുന്നറിയിപ്പ് നമ്മളെങ്ങനെയാണ് എടുക്കേണ്ടത്? ഒരു ലോകമഹായുദ്ധം വരുമോ?
തീർച്ചയായിട്ടും ഈ എസ് എച്ച് ഒ സിയുടെ വാക്കുകൾക്ക് ഓതൻറ്റിസിറ്റി ഉണ്ട്. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലാണ് പ്രൊഫസർ എച്ച് ഒ സി.
അതെ,
അപ്പോൾ അതിൽ അദ്ദേഹം നടത്തിയ ടോക്കാണ്, ഈ പുതിയതല്ല, ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും ജൂലൈ ഇരുപത്തി മൂന്നിനെങ്ങാണ്ട് നടത്തിയതാണ്.
മൂന്ന് മാസം കൊണ്ട്. അതെ, പക്ഷെ അത് കാലികമാണ്.
പക്ഷേ മൂന്ന് മാസം മുമ്പാണെങ്കിലും അത് റെലവൻ്റാണ് അദ്ദേഹത്തിൻ്റെ പോയിൻറ്റ്സ്.
അതെ അതെ അതെ.
കാരണം അന അനലിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ഒരു അന്നന്ന് കാണുന്ന വാർത്തകളെ കമൻറ്റ് ചെയ്യുന്ന ഒരാളല്ല, സോഷ്യോളജിക്കൽ ജീനിയസാണ്.
ഉം
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമൻറ്റ്സ് എങ്ങനെയെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നത്, മുപ്പത്തൊമ്പതിൽ സെക്കൻഡ് വേൾഡ് വാർ ഉണ്ടായി.
ഉം ഉം ഉം
ഈ രണ്ട് ലോകമഹായുദ്ധങ്ങളും ഉണ്ടായതിന് പല കാരണങ്ങളുണ്ട്.
ഉം ഉം
അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു, അതിൻ്റെ സാമൂഹികമായ കാരണം, സാമ്പത്തികമായ കാരണം, ഈ രാഷ്ട്രീയമായ കാരണം, സൈനികമായ കാരണം.
ഉം
അപ്പോൾ സെക്കൻഡ് വേൾഡ് രണ്ട് ലോകമഹായുദ്ധങ്ങളുണ്ടായ കാരണങ്ങളെ, ഈ നാല് തരത്തിലുള്ള കാരണങ്ങളെ അനലൈസ് ചെയ്തിട്ട് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇതോരോന്നോരോന്ന് അദ്ദേഹം അനലൈസ് ചെയ്തിട്ട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സെയിം സാഹചര്യം രൂ ഒരു അതേ സാഹചര്യം ഇപ്പോൾ ലോകത്ത് രൂപപ്പെട്ട് വരുന്നുണ്ട്.
എന്തൊക്കെയാണത്? ഉം ഓ
ഇപ്പോൾ ഉദാഹരണത്തിന് എന്തായിരുന്നു ഫസ്റ്റ് വേൾഡ് വാറിൻ്റെ സാമൂഹികമായ കാരണം?
ഉം
സിമ്പിളാണ്. ഈ വ്യവസായ വിപ്ലവം വന്നു, രണ്ടാം ഇൻഡസ്ട്രിയൽ സെക്കൻഡ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എന്ന് പറയും.
ഉം ഉം
വ്യവസായ വിപ്ലവം വന്നപ്പോൾ ഉണ്ടായ പ്രതിസന്ധി എന്താ? യന്ത്രങ്ങൾ വന്ന് മനുഷ്യൻ്റെ തൊഴിലേറ്റെടുത്തു, തൊഴിൽ നഷ്ടമുണ്ടായി.
തൊഴിൽ നഷ്ടമുണ്ടായി.
അതുണ്ടാക്കുന്ന അരാജകത്വവും ട്രോമയും ഉണ്ട്.
ഉം
അത് അതുണ്ടാക്കുന്ന ഇപ്പോൾ തൊഴിൽ സമൂ തൊഴിലുള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, യന്ത്രങ്ങളെ ഉപയോഗിക്കാൻ ശേഷിയുള്ളവനും അല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
ഓ രണ്ടായി തിരിഞ്ഞു, ക്ലാസിഫിക്കേഷൻ ഉണ്ടായി.
അതുണ്ടാക്കുന്ന സംഘർഷം രണ്ടായിട്ട് അതാണ് സാഹചര്യം. ഇതേ ഇതേ സാഹചര്യത്തെ അദ്ദേഹം തൊള്ളായിരത്തി പതിനാലിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലേക്ക് അദ്ദേഹം കൊണ്ടുവരുന്നത് ആ കാലഘട്ടത്തിലാണ്.
ഉം
റോബോട്ട് എന്ന വാക്കുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ്.
ഉം അതെ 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 അതെ.
ഇരുപത്തൊന്നിലാണ് ഉണ്ടാകുന്നത്. അന്നാണ് ഈ അൺഎംപ്ലോയ്മെൻറ്റ്, ടെക്നോളജിക്കൽ അൺഎംപ്ലോയ്മെൻറ്റ് എന്ന പ്രയോഗം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുപ്പതിലാണ് ആ പ്രയോഗം വന്നത്. നെയ്മർ, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, കെയ്നറുടെ കെയ്നറുടെ തിയറി വരുന്നത് അങ്ങനെയാണ്.
കെയ്നർ
ടെക്നോളജിക്കൽ അൺഎംപ്ലോയ്മെൻറ്റ് അതെങ്ങനെയാണ്? സാങ്കേതിക ഈ സാങ്കേതികമായ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ എന്താ? തൊഴിലുണ്ട്, പക്ഷേ മനുഷ്യൻ ചെയ്യൂല.
അതെ അപ്പോൾ അതെ, യന്ത്രങ്ങൾ യന്ത്രങ്ങൾ കൈയടക്കുന്നതുകൊണ്ട് തൊഴിൽ നഷ്ടം ഉണ്ടാവുന്നു.
മനുഷ്യൻ തൊഴിലില്ലാത്തവനായി തീരുകയും യന്ത്രങ്ങൾ പണിയെടുക്കുകയും ചെയ്യും. ഈ രണ്ട് സാഹചര്യത്തെ, തൊള്ളായിരത്തി പതിനാലിലെ സാഹചര്യത്തെ മുപ്പത്തൊമ്പതിലെ സാഹചര്യത്തെ ഇരുപത്തഞ്ചിലേക്ക് അദ്ദേഹം പറിച്ചു നടുമ്പോൾ ഇന്ന് മനുഷ്യനെ ഭീതിപ്പെടുത്തുന്നൊരു വാക്കാണ് എ ഐ.
ഓ സെയിം. അത് ഒന്ന് രണ്ട് മൂന്ന്
മൂന്ന്, യന്ത്രങ്ങൾ പണിയെടുത്ത ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ റെവല്യൂഷനും റോബോട്ടുകൾ മനുഷ്യ യന്ത്രങ്ങൾ പണിയെടുത്ത ഈ സെക്കൻഡ് വേൾഡ് വാർ.
റോബോട്ടുകൾ
അങ്ങനെയാണെങ്കിൽ എ ഐ പണിയെടുക്കുന്ന ഒരു പുതിയ കാലത്ത് തീർച്ചയായും ഒരു യുദ്ധം അനിവാര്യമാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യം അതാണ്.
വരുമാനമാണ്. ഈ സെയിം വിഷാദവും ഈ ഈ വരുന്ന തൊഴിൽ നഷ്ടവും എല്ലാം ഉണ്ടായിരിക്കും.
എല്ലാം വരും, എല്ലാം വന്നുകൊണ്ടിരിക്കും.
ഓ
രണ്ടാമത്തെ കാരണം സാമ്പത്തിക കാരണങ്ങളാണ്.
ആ
സാമ്പത്തിക കാരണത്തെക്കുറിച്ച് നമ്മുടെ ഒരു ധാരണ, ഒരു ഒരു വ്യക്തിയോ ഒരു രാജ്യമോ സമ്പന്നനായി തീരുമ്പോൾ നമ്മൾ സമാധാനമുണ്ടാകുമെന്നാണ്.
ഉം ഉം
ലോകം യുദ്ധത്തെ അനലൈസ് ചെയ്യുന്ന എച്ച് ഒ സി പറയുന്നത്
ഉം
മറിച്ചാണ്.
ഉം
നിങ്ങൾക്ക് യു നിങ്ങൾക്ക് സമ്പത്തുണ്ടാവും തോറും നിങ്ങൾക്ക് അധികാരക്കൊതിയും സാമ്പത്തികമായ ദുരയും കൂടും.
ഉം ഉം ഓ
അപ്പോൾ നിങ്ങൾ വമ്പനും. രണ്ട് കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ സമ്പത്തുണ്ടായി കഴിഞ്ഞാൽ പഴയ നിങ്ങളുടെ പഴയ കളിക്കൂട്ടുകാരെയൊക്കെ മറക്കും.
താൻ പ്രമാണിത്വം ഉണ്ടാവും.
നിങ്ങൾക്ക് താൻ പ്രമാണിത്തം ഉണ്ടാവുമെന്ന് മാത്രമല്ല, നിങ്ങൾ പിന്നെ കൂട്ടുകൂടാൻ നോക്കുക. നിങ്ങൾക്ക് തത്തുല്യനായ ശക്തികളുടെ തത്തുല്യമായ ശക്തികൾക്ക് രണ്ടു കൂട്ടർക്കും ആർത്തി ഉണ്ടാവും, അധികാരം അഹങ്കാരവും വരും.
ആ ആ ആ വലിയവനോട് ആ ഓ അങ്ങനെയുള്ള ചേരികളാണ് ഇപ്പോൾ കൂട്ടുകൂടി തുടങ്ങിയത്.
അതാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സമ്പത്തുണ്ടാകുമ്പോൾ അത് സാഹചര്യം അതാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അങ്ങനെ വന്നു കഴിഞ്ഞു അല്ലേ? അങ്ങനെ
ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായപ്പോഴും അന്ന് ജർമ്മനി സമ്പന്നമാണ്, ഈ സമ്പന്നരായ രാ ജപ്പാൻ സമ്പന്നമാണ്, സമ്പന്നരായ രാജ്യങ്ങൾ തമ്മിൽ സഖ്യമുണ്ടാകും, അപ്പോൾ മറ്റവനെ അടിക്കാൻ തോന്നും, അങ്ങനെ ഉണ്ടാകുന്നതാണ്.
ഉം. സമ്പന്നമാണ്.
രണ്ട്, സെക്കൻഡ് വേൾഡ് വാറിലുണ്ടായി.
സെക്കൻഡ് വേൾഡ് വാറിലും അതുണ്ടായി.
മൂന്നാമത്തെ ഒരു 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 കാരണം പൊളിറ്റിക്കലാണ്.
ആ
പൊളിറ്റിക്കൽ എന്ന് വെച്ചാൽ രാഷ്ട്രങ്ങൾ തമ്മിൽ, ആഗോളതലത്തിൽ രാഷ്ട്രങ്ങൾ തമ്മിൽ പുതിയ കൂട്ടായ്മകൾ ഉണ്ടായി വരുമ്പോൾ ആ കൂട്ടായ്മകൾക്ക് തോന്നും ഒന്നുകിൽ ബാക്കിയുള്ളവരെ കൂടി അങ്ങനെ ലോകത്തെ മുഴുവനും തൻ്റെ ചേരിയിലേക്ക് കൊണ്ടുവരണം തോന്നും, അല്ലെങ്കിൽ അതിനെതിർ ഉടഞ്ഞ് എട എട ഇടഞ്ഞു നിൽക്കുന്നവനെ ശരിപ്പെടുത്തണം തോന്നും.
ആ ഉം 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 ഉം
അതാണ് രാഷ്ട്രീയമായ കാരണം. ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഫസ്റ്റ് വേൾഡ് വാറിൽ ആരൊക്കെയാണ് സഖ്യം ചേർന്നത്, സെക്കൻഡ് വേൾഡ് വാറിൽ ആരൊക്കെയാണ് സഖ്യം ചേർന്നത് എന്ന് വെച്ചാൽ ഇതൊക്കെ വന്നല്ലോ.
ഉം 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 ഉം
സെക്കൻഡ് വേൾഡ് വാറിൽ മൂന്ന് രാജ്യങ്ങൾക്ക് തോന്നുകയാണ്, വമ്പന്മാരാണ് ഒരു മൂന്ന് രാജ്യങ്ങൾ, ചില്ലറ കൊച്ചു രാജ്യങ്ങൾക്ക് താരതമ്യേന ജപ്പാനും ജപ്പാനും ഇറ്റലിയും ജർമ്മനിയും ചേർന്നപ്പോൾ ഈ വമ്പന്മാർ തമ്മിൽ ഒത്തുകൂടിയപ്പോൾ അവർക്ക് തോന്നുകയാണ് നമുക്കെന്താ ബാക്കിയുള്ളവനെ അടിച്ചാൽ.
ഉം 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 ഉം
അങ്ങനെ തോന്നുമ്പോൾ ആ സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പുതിയ ലോകത്തിനൊരു പുതിയ കൊളാബറേ വന്നിട്ടുണ്ട്, വമ്പന്മാർ തമ്മിലുള്ള പുതിയ മുന്നണി വന്നിട്ടുണ്ട്.
ഉം ഉം
അത് പ്രകടമായും ഒരു ലോകയുദ്ധത്തിൻ്റെ സാഹചര്യമാണ്.
ഉം
പ്രകടമായ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പണ്ടുണ്ടായിരുന്ന സഖ്യങ്ങളൊക്കെ പതുക്കെ തകർന്നു പോയി. നാറ്റോ സഖ്യത്തിൽ ഇപ്പോൾ ഐക്യമില്ല.
ഉം
നാറ്റോ സഖ്യത്തിൻ്റെ ഭരണഘടന പ്രകാരം ആ രാജ്യത്തിൽ ആരെയെങ്കിലും ഒരാൾ പുറത്തുനിന്ന് വന്ന് ചൊറിഞ്ഞാൽ അവനെതിരായി കൂട്ടായി തേനീച്ചയെ പോലെ പോയി ആക്രമിക്കണം എന്നാണ് നമ്മൾ പറയുക.
ഓട്ടായി ആക്രമിക്കുന്നതാണ്. അത് പോയി, അത് പോയി.
ഇപ്പോൾ എവിടെ? യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളെയും റഷ്യ പോയി ആക്രമിച്ചു, അനങ്ങിയിട്ടില്ല അവർ.
അതെ അതെ. അത് നാറ്റോയെ പിളർത്താൻ റഷ്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതാണ്. അപ്പോൾ നാറ്റോയിൽ ഐക്യമില്ല.
അതെ,
യു എൻ എന്ന് പറയുന്നൊരു സാധനം ഇപ്പോൾ ഫലത്തിലില്ലാതായി.
ദുർബലമാണ്.
അപ്പോൾ ഇപ്പോൾ ഉണ്ടായി വന്നിരിക്കുന്ന ഒരു പുതിയ ശക്തി എന്ന് വെച്ചാൽ ചൈനയും റഷ്യയും ഒരുപോലെ ശക്തിപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഇവർ തമ്മിൽ പുതിയ ലോകത്ത് അമേരിക്കയെ നേരിടാനുള്ള നേരിടാനും അമേരിക്കയെ ശരിപ്പെടുത്താനും അമേരിക്കയെ തോൽപ്പിക്കാനുള്ളൊരു മുന്നണിയായി മാറിയിട്ടുണ്ട്.
ഉം.
ആ മുന്നണിയിലേക്ക് സ്വാഭാവികമായും ചൈനയും റഷ്യയും ഉള്ളതുകൊണ്ട് നോർത്ത് കൊറിയയും വരും.
വരും വരും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വരും.
നോർത്ത് കൊറിയ വരും. കാരണം കാരണം സൗത്ത് കൊറിയ അമേരിക്കയുടെ കൂടെയാണ്.
അതെ.
നാലാമത്തെ ഒരു രാജ്യം അമേരിക്കയുടെ ഇത്രയും കാലം മതപരമായ കാരണങ്ങളാൽ പൊരുതിക്കൊണ്ടിരുന്ന ഇറാൻ അമേരിക്കയുടെ നടുവൊടിഞ്ഞിരിക്കുന്നു.
ഉം. ഉം.
ഇറാനാണെങ്കിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. ആ ഇറാനെ കൂടി ഈ ചേരിയിലേക്ക് ചേർത്താൽ, അതാണ് എച്ച് ഒ സി പറയുന്നതാണ്, ഈ നാല് രാജ്യങ്ങളായിരിക്കും മൂന്നാം ലോക മഹായുദ്ധത്തിന് തുറക്ക തുടക്കമിടുന്നത്.
സപ്പോർട്ടുമുണ്ട്, റഷ്യയുടെ സപ്പോർട്ടുണ്ട്. ഏതൊക്കെയാണ്? ഇറാൻ,
ഒന്ന് റഷ്യ, ഒന്ന് ഒന്ന് China, Russia, North Korea, Iran.
ഓ
ഈ നാല് ശക്തികളെ, അതെ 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 അവർ അവർ പറയുന്നൊരു പേരുണ്ടല്ലോ, ഓ അതോറിറ്റേറിയൻ ആക്സിസ്.
അഗ്രസീവായിട്ടുള്ള രാജ്യങ്ങൾ.
നമ്മൾ ഇതുവരെ പറയാത്ത പ്രയോഗിക്കാത്തൊരു പേരാണ് അതോറിറ്റേറിയൻ ആക്സിസ് എന്ന് പറഞ്ഞാൽ അധിക എന്താ പറയുക അധികാരത്തിൻ്റെ അച്ചുതണ്ട്.
ആ, പറയാത്ത പ്രയോഗ. അതെ, ഓ, അച്യുതണ്ട്
അപ്പോൾ അത് രൂപപ്പെട്ട് വന്നിട്ടുണ്ട്, വളരെ പ്രബലമാണ്.
പ്രബലമാണത്.
ഈ നാല് രാജ്യങ്ങളും പ്ര താരതമ്യേന പ്രബലം. നോർത്ത് കൊറിയ മറ്റോ മൂന്ന് രാജ്യങ്ങളോടൊപ്പം നിൽക്കുന്നില്ലെങ്കിലും ഒട്ടും മോശമല്ല.
ഉം, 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 ഉം,
അപ്പോൾ ഈ ഒരു കാര്യം തീർച്ചയാണ്, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കളമൊരുങ്ങി നിൽക്കുന്നു എല്ലാ അർത്ഥത്തിലും, സാമൂഹികമായി, സാമ്പത്തികമായി, രാഷ്ട്രീയമായി, സൈനികമായി.
ഉം, ഉം,
സാഹചര്യം വളരെ പ്രകടമാണ്, ക്ലിയറാണ്. നാലാമത്തെ കാര്യം, ലോകമഹായുദ്ധം തുടങ്ങുകയാണെങ്കിൽ ഈ നാല് ശക്തികളിൽ അവരുടെ താല്പര്യത്തിന് വേണ്ടി ലോകത്ത് പ്രയോഗിച്ചു തുടങ്ങും.
ഉം,
അതിൻ്റെ ഏറ്റവും ഇതിൽ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ എടു ഉണ്ടാക്കുന്ന ഇപ്പോൾ ലോകത്ത് ഒറ്റപ്പെട്ട യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ഈ വമ്പൻ ശക്തികളിൽ ആരെങ്കിലും ഒരാളാണല്ലോ.
ഉം. അത് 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 അദ്ദേഹം അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഒരു ഒരു കാര്യമുണ്ട് മാഷെ.
റഷ്യ യൂറോപ്പിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു,
ഈ പ്രാദേശികമായിട്ടുള്ള ചെറിയ ചെറിയ തർക്കങ്ങളാണ് വലിയ കക്ഷി ചേരുന്നതോടെ വലിയ തർക്കങ്ങളായി മാറുന്നത്. ഇപ്പോൾ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് പിന്നെ ഓസ്ട്രിയയും സെർബിയയും തമ്മിലുള്ളത്,
ഓസ്ട്രിയ ഓസ്ട്രിയയും സെർബിയയും തമ്മിൽ ആ തുടക്കം അതാണ്. ആ ഡ്യൂ ഡ്യൂ ഡ്യൂക്കിനെ ഡ്യൂക്കിനെ പോയി കൊന്നതാണ് ിനെ പ്രശ്നം.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഡ്യൂക്കിനെ പോയി കൊന്നത്, രണ്ടാം ലോക മഹായുദ്ധത്ത് പിന്നെ പേൾ ഹാർബറിലെ ആക്രമണം, അതൊരു പ്രാദേശിക ആക്രമണമായിരുന്നു, ഒറ്റപ്പെട്ട സമയം.
അതെ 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 ഒറ്റപ്പെട്ട സംഭവം മതി. ഒരു ഈ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു തീപ്പൊരി വീണാൽ
ഇപ്പോൾ ഉക്രൈൻ റഷ്യ വാറ് മതി,
ഉക്രൈൻ റഷ്യ വാറായാലും മതി.
ചൈന തായ്വാൻ മതി, അല്ലേ?
ആ ആ ആണാണ്, ഏത് യുദ്ധമായാലും മതി, ഏത് യുദ്ധമായാലും മതി.
എവിടെ നിന്നും ആവാം. അതെ.
ഇത് ഒരു ഒരു ചെറിയ തീപ്പൊരി വീണാൽ യുദ്ധമാകാവുന്ന എല്ലാ സാഹചര്യവും ഇപ്പോൾ ഇപ്പോൾ ഉണ്ട്.
അതുകൊണ്ട് എച്ച് ഒ സിയുടെ ആ പ്രോക്സി യുദ്ധങ്ങൾ, ഇറാൻ്റെ പ്രോക്സി യുദ്ധം ആലോചിച്ചു.
ഇറാൻ്റെ പ്രോക്സി യുദ്ധങ്ങൾ
പ്രോക്സി യുദ്ധം എന്ന് വെച്ചാൽ എന്താ?
നിങ്ങൾ അതെ കറക്റ്റ്
ടെററിസം. ലോകത്തിലെ ടെററിസത്തിന് നേരിട്ട് ടെററിസ്റ്റുകളെ വളർത്തിയെടുക്കുന്നതിന് പകരം ലോകത്തിലെ ലോകരാജ്യങ്ങളുടെ സമാധാനം കെടുത്താൻ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു രാജ്യമുണ്ടെന്ന് വെച്ചോളൂ, ആ രാജ്യങ്ങളിലേക്ക് നമ്മൾ സൈന്യത്തെ അയക്കുന്നില്ല, അത് നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല.
കറ അതെ
എന്നാൽ നമ്മുടെ തീവ്രവാദികളെ അയച്ചോ? അതും അയച്ചിട്ടില്ല.
ഇല്ല.
ആ രാജ്യത്ത് തന്നെ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യാൻ ഏജൻസി അയച്ചിട്ട് അവരെ റിക്രൂട്ട് ചെയ്തിട്ട് അവർക്ക് പണം കൊടുക്കുന്നു, ആയുധം കൊടുക്കുന്നു, എന്നിട്ട് അവരെ കൊണ്ട് അടുപ്പിക്കുന്നു.
നിഴൽ യുദ്ധങ്ങൾ.
അവർക്കാണെങ്കിൽ അതിന് ആശയപര പ്രത്യയശാസ്ത്രപരമായ കാരണം ഉണ്ടാക്കി കൊടുക്കും.
അതെ
കാരണം ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ജൂതരാജ്യമാണ്, അവൻ ചെകുത്താനാണ് എന്ന് പഠിപ്പിച്ചു വെക്കും.
അതെ
അവൻ്റെ നെഞ്ചത്ത് പോയി അടിച്ചോളാൻ പറയും. ഇസ്രായേലിനെ തകർക്കേണ്ടത് ആരുടെ ആവശ്യമാണ്?
അതെ അതിനൊരു മതത്തിൻ്റെ ഒരു കളറും ചേർത്ത് കൊടുക്കും.
അത് ഇറാൻ്റെ ആവശ്യമാണ്. നമ്മളെ കളർ കൊടുത്തു. അതാണ് സത്യത്തിൽ മതയുദ്ധം തന്നെയാണ്. പക്ഷേ അത് സമർത്ഥമായിട്ട് ചെയ്യൂ, നേരിട്ട് ചെയ്യൂല.
അതെ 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 ഖത്തറിൻ്റെയൊക്കെ ചില നിലപാടുകൾ പോലെ
നേരിട്ട് പോകാതെ പ്രോക്സി വാർ നടത്തും. അതാണ് ഈ തീവ്രവാദികൾ നടത്തുന്ന യുദ്ധം. ആ ഖത്തറിൻ്റെ നിലപാടുകൾ മാത്രമല്ല, ഇപ്പോൾ ആലോചിച്ചു, അഫ്ഗാനിസ്ഥാനിലേക്ക് ഈ ബിൻ ലാദനെ പറഞ്ഞയക്കാൻ അമേരിക്കയ്ക്ക് എന്താവശ്യമുണ്ടായിരുന്നു? സിമ്പിളാണ്. അപ്പുറത്ത് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു അന്ന്, അതാണ് അതിൻ്റെ കാരണം.
പ്രോക്സി വാറ
അഫ്ഗാൻ മുജാഹിദുകളെ രക്ഷിക്കാനോ അത് ഇസ്ലാമിക രാജ്യമാക്കാനൊന്നും അല്ല പോയത്.
അല്ല അല്ല.
അപ്പുറത്ത് സോവിയറ്റ് യൂണിയനും സോവിയറ്റ് യൂണിയനും മുജ അഫ്ഗാനിസ്ഥാനിലെ സാധാരണ ജനങ്ങളും തമ്മിൽ, അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം അന്ന് ഡോക്ടർ നജീബുള്ളയാണ്. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനെ ഈ സോവിയറ്റ് യൂണിയൻ്റെ പാവയായി നജീബുള്ള ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നജീബുള്ളക്കെതിരായുള്ള ജനവികാരം ശക്തിപ്പെടുത്താൻ അമേരിക്കയിൽ നിന്ന് പരിശീലനം കൊടുത്ത് ആയുധവും കൊടുത്ത് അത്താഴം കൊടുത്ത് വിട്ടതാണ്.
ഉം. ഉം.
വൈറ്റ് ഹൗസിലാണ് ബിൻ ലാദൻ അവസാനത്തെ അത്താഴം ഉണ്ടത്, കാബൂളിലേക്ക് പോകുന്നതിന് മുമ്പ്.
ഉം.
എല്ലാം കൊടുത്ത് വിട്ടതാണ്. എന്തിനായിരുന്നു അത്? ഇതിനാണ് പ്രോക്സി വാർ എന്ന് പറയുക.
ഉം.
അവിടെ ചെന്നിട്ട് അവിടെ ചെന്ന് ഈ അവിടുത്തെ തീവ്രവാദികളെ സംഘടിപ്പിച്ചിട്ട് സായുധമായി സോവിയറ്റ് യൂണിയൻ തകർക്കാൻ നുഴഞ്ഞു കയറി അവിടെ എല്ലാ ശ്രമങ്ങളും നടത്തി
അതേ കൈകൾ കൊണ്ട് തന്നെ തീർക്കാനും അവരിറങ്ങി
അവസാനിപ്പിച്ചു. അവസാനം എന്തായെന്ന് വെച്ചാൽ ഇതൊക്കെ തിരിച്ചു വന്നു, വരുണാസ്ത്രം പോലെ തിരിച്ചു വന്നു, വിട്ടോൻ്റെ നെഞ്ചത്തേക്ക് വന്നു.
തിരിച്ചു വന്നു.
അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ടെററിസം അപകടമാണ്.
അതെ,
അപ്പോൾ എന്തായി? ടെററിസ്റ്റിനെതിരെ പ്രോക്സി വാറൊന്നുമല്ല, നേർക്കുനേരെയുള്ള യുദ്ധം തുടങ്ങി.
യുദ്ധമായി മാറി.
ഇതാണ് നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ചെറിയ പ്രാദേശിക തർക്കങ്ങളൊക്കെ ഇപ്പം ഉ- ഉക്രൈൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം അദ്ദേഹം പറയുന്നത് ഈ ആ, ഹെനി ജോസി പറയുന്ന പ്ര- പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ഈ മുന്നറിയിപ്പിൽ എടുത്തു പറയുന്നൊരു കാര്യം, ഒരിക്കലും നിങ്ങൾ ഈ മുന്നറിയിപ്പ് അവഗണിക്കരുതെന്നാണ്. ചരിത്രം തന്നെയായിട്ട് പുനരാവർത്തിക്കാറില്ല, അത് തനിയെ അങ്ങ് വരികയല്ല, എന്നാൽ അതിനെപ്പോഴും ഒരു സ്വരമുണ്ടെന്നാണ് അദ്ദേഹം. അ- അതിന് ചില സ്വരങ്ങളുണ്ട്, അത് അതിൻ്റെ ഭാഷയുണ്ട്, അത് കാണിക്കുന്ന ചില സിഗ്നൽസ് ഉണ്ട്. ആ സിഗ്നൽസ് ഒക്കെ വെച്ചുകൊണ്ടായിരിക്കും ഒന്നും രണ്ടിൻ്റെയും പാഠം വെച്ചല്ലേ
അതാണ് ഇതിൻ്റെ സ്റ്റഡി. അതാണ് അത് അവരുടെ ഈ പൊളിറ്റി Political parameters political parameters വേറെയാണ്.
parameters.
അത് വെച്ചിട്ട് കണക്ക് കൂട്ടുമ്പോൾ ഈ H O C Heni Ozi Cukier, ഞാൻ അദ്ദേഹത്തിൻ്റെ എനിക്ക് ഞാൻ അദ്ദേഹത്തെ വായിച്ചത് മുഴുവൻ കുക്കിയർ എന്നാണ് കേട്ടോ.
കുക്കറാണോ? അല്ലല്ലോ,
ആ കൂക്കിയ കൂക്കിയർ എന്നും പറയും.
കൂക്കിയർ. ആ, എന്തായാലും
ആ കൂക്കർ എന്ന് പറയും. എന്തായാലും അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത് പിന്നെ പോർച്ചുഗീസ് മണ്ണിൽ നിന്നാണ്, ഗ
ആ പോർച്ചുഗലിൽ അദ്ദേഹം ചെയ്ത ലിസ്ബണിൽ ചെയ്തൊരു പ്രസംഗമാണ്. പോർച്ചുഗീസ് തലസ്ഥാനം ഗാമയുടെ നാടാണ്, നമുക്കത് വളരെ പ്രധാനമാണ്.
ഗാമയുടെ നാട്ടിൽ നിന്നാണ് അല്ലേ?
അതായത് യുദ്ധം വന്നത് പോലെ തന്നെയാണ് അധിനിവേശം വന്നത്. നമുക്ക് നൂറ്റാണ്ടുകൾ നീണ്ട സ്വാതന്ത്ര്യ സമരം വേണ്ടി വന്നത് അധിനിവേശത്തിൻ്റെ കാറ്റും കോളുമായി പോർച്ചുഗൽ ലിസ്ബണിൽ നിന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ മൂന്ന് വലിയ തുറമുഖമാണ്, വലിയ കച്ചവടത്തിൻ്റെ കേന്ദ്രമാണല്ലോ.
ലിസ്ബൺ ഒരു തുറമുഖ പട്ടണമാണല്ലേ? ആ
അപ്പോൾ അവിടുന്ന് മൂന്ന് കപ്പലുകൾ പുറപ്പെട്ടു.
അതെ
ഈ പുണ്യവാളന്മാരുടെ പേരായിരുന്നു സെൻറ്റ് റാഫേൽ, സെൻറ്റ് മിഖായേൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ മൂന്ന് കപ്പലുകൾ വഴിയിൽ കൊടുങ്കാറ്റിൽപ്പെട്ടിട്ട് ഒരു കപ്പൽ തകർന്നു. അപ്പോൾ ആ കപ്പലിനകത്തുള്ള പടയാളികളെ ഇടിച്ച്, ആ കപ്പൽ പറഞ്ഞു ഇതിനകത്ത് ഞങ്ങൾക്ക് കാല് കുത്താൻ സ്ഥലമില്ല, പിന്നെ എങ്ങനെയാണ്? പക്ഷേ ഗാമ ചാട്ടവാറ് കൊണ്ട് സ്വന്തം പടയാളികളെ അടിച്ച് ഭീകരമായിട്ട് അടിച്ചിട്ട് ചങ്ങലക്കിട്ടാണ് പിന്നെ കപ്പൽ മുന്നോട്ട് വന്നത്. ആ രണ്ട് കപ്പലാണ് നമ്മുടെ കാപ്പാട് കടപ്പുറത്ത് വന്നത്.
അതെ അതെ
ആലോചിച്ച് നോക്കൂ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് മാസം ഇരുപതാം തീയതി. ഏതാണ്ട് അത് ഓർക്കാനിടയാകുന്നത് വേറൊന്നുമല്ല, ഈ അധിനിവേശം വരുന്നത് യുദ്ധം വരുന്നതൊക്കെ ഒരേ വഴിയിലാണ്. അപ്പോൾ ഇന്ത്യക്ക് വലിയ പാഠമാണ് ലിസ്ബണിൽ നിന്ന് വന്ന ഈ കാറ്റ്, കാറ്റിൽ വന്ന ഈ വലിയ മുന്നറിയിപ്പുണ്ടല്ലോ.
തീർച്ചയായിട്ടും എച്ച് ഒ സിയുടെയും മുന്നറിയിപ്പ്.
എച്ച് ഒ സി വലിയ വിശ്വസ്തനാണ് അക്കാര്യത്തിൽ, ഭയങ്കര ഓതൻറ്റിക് ആയിട്ടുള്ളൊരു ഒരു പൊളിറ്റിക്കൽ ജീനിയസാണ് അദ്ദേഹം.
അതെ
എല്ലായിടത്തും, ലോകത്തിൽ എല്ലായിടത്തും അദ്ദേഹം പ്രഭാഷണം നടത്തുന്നുണ്ട്. യൂട്യൂബ് ചാനൽ വളരെ വലിയ വ്യൂവർഷിപ്പുള്ള ഒരു സാധനമാണ് ഈ പ്രൊഫസർ ഹോക്ക്.
അതെ അതെ ഉക്രൈനിൽ നിന്നാവാം, ഉക്രൈൻ റഷ്യ റഷ്യയും തമ്മിലുള്ള സംഘർഷം നിന്നാവാം, ഇറാനിൽ നിന്നാവാം, ചൈന തായ്വാൻ ആവാം, എവിടെ നിന്നും ആവാം.
എവിടുന്ന് വരുന്നു മാത്രം കാത്തിരുന്നാൽ മതി. അതെ അതെ, ആവാം. യുദ്ധം ആണ് വരുന്നത് എന്ന് ഓർത്താൽ മതി.
തീർച്ചയായിട്ടും
വരുമെന്ന് ഉറപ്പിച്ച് നിൽക്കാവുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഭീതിയല്ല, ജാഗ്രതയാണ് വേണ്ടത്. അതാണ് ഇന്ത്യൻ മുദ്രാവാക്യം.
ചരിത്രത്തിൻ്റെ തനി ആവർത്തനം, ചരിത്രത്തിൻ്റെ തനി ആവർത്തനം
തീർച്ചയായിട്ടും ചരിത്രം അങ്ങനെയാണ്, ചരിത്രം ആവർത്തിച്ചുകൊണ്ടേയിരുന്നിട്ടുണ്ട്, യുദ്ധത്തിൽ മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും.
എല്ലാറ്റിലും എല്ലാറ്റിലും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.